ഈ കൽദായവാദികളുടെ ഏറ്റവും വലിയ ഭയം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എറണാകുളത്ത് ഒരു സമവായം അനുവദിച്ച് കിട്ടിയാൽ, അതായത് എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ജനാഭിമുഖ കുർബാന ഏതെങ്കിലും രീതിയിൽ അംഗീകരിച്ച് കിട്ടിയാൽ അത് മറ്റു രൂപതകളിലേക്ക് പടരുമെന്നും അവിടുത്തെ വൈദികരും അവിടുത്തെ ജനങ്ങളും ഉണർത്തെഴുന്നേക്കും അതേ ആവശ്യവുമായിട്ട് വരുമെന്നും ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ മരണത്തെ പിടുത്തം പിടിച്ച് ഇന്നേ വരെ എറണാകുളത്തിന് ഈ ഇങ്ങനെ ഒരു ഒഴിവ് തരാനോ ഇങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റിനോ നമ്മുടെ സഭാ നേതൃത്വം തയ്യാറാകാതിരുന്നത്. ഇപ്പോൾ ഈ വിട്ടുവീഴ്ച ചെയ്തു. ആ വിട്ടുവീഴ്ച കഴിഞ്ഞ് ജൂലൈ മൂന്നിന് ചെയ്ത വിട്ടുവീഴ്ച അത് നിൽക്കാൻ കള്ളിയില്ലായിട്ടാണ്, വേറെ വഴിയില്ല വേറെ വഴിയില്ല. അതുകൊണ്ട് അവർ അതിനെ സമ്മതിക്കേണ്ടി വന്നു. അത് ഏത് നേരത്തും അവർ വാക്കുമാറാം, അതൊക്കെ സാധ്യതയുണ്ട്. കാരണം നമ്മളുടെ അൽമായരുടെ ആ ഒറ്റക്കെട്ട് എന്നുള്ള നിലപാടിൽ എന്തെങ്കിലും അയവ് വന്നാൽ ബിഷപ്പുമാർ നയം മാറ്റും എന്നുള്ളത് ഒരു സത്യം മാത്രമാണ്. പക്ഷേ തൽക്കാലം എറണാകുളത്ത് സംഗതികൾ ശാന്തമാണ്, ജനങ്ങൾ ഹാപ്പിയാണ്. മൂന്നരയ്ക്ക് കൽദായർക്ക് ഒരു കുർബാന കൊടുത്തിട്ടുണ്ട്. അത് ചില പള്ളികളിൽ നടക്കുന്നു, ചില പള്ളികളിൽ നടക്കുന്നില്ല. ചിലയിടത്ത് രണ്ട് പേര്, നാല് പേര്, മൂന്ന് പേര്, അഞ്ച് പേര് ഇങ്ങനെയൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിവേ നമുക്കതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളുടെ ഷെഡ്യൂൾഡ് കുർബാനകൾക്ക് അതുകൊണ്ട് കുഴപ്പമില്ല. ഷെഡ്യൂൾഡ് കുർബാന അങ്ങനെ തന്നെ നടക്കുന്നു. നൗ ഇപ്പോൾ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് വന്ന് ഇരിങ്ങാലക്കുട രൂപതയിൽ അവിടെ പതുക്കെ ഭൂമി കുലുക്കം ആരംഭിച്ചിരിക്കുകയാണ്. This is just the beginning. നൂറ്റി അറുപതോളം നൂറ്റി അറുപത്തഞ്ചോളം വൈദികർ ഒരു പെറ്റീഷൻ, അവർ പറയുന്നത് അവർ കാലാകാലങ്ങളായിട്ട് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അവർ സഭാധികാരികൾക്ക് ഇങ്ങ് വത്തിക്കാൻ തുടങ്ങി, നുൺഷ്യോ തുടങ്ങി, നമ്മുടെ മേജറിന് വരെ അവർ പെറ്റീഷൻസ് വിട്ടു, അവർക്ക് ജനാഭിമുഖ കുർബാന അനുവദിച്ചു തരണമെന്നും പറഞ്ഞ്. പക്ഷേ ഒരു മറുപടി പോലും കൊടുക്ക ഒരു മറുപടി പോലും അതിന് കൊടുക്കുവാനുള്ള അന്തസ്സ് നമ്മുടെ സഭാ നേതൃത്വം കാണിച്ചില്ല എന്നുള്ളതാണ്. ഈ അമേരിക്കയിൽ നമുക്ക് ഇവിടെ നിന്നൊരു ലെറ്റർ അമേരിക്കൻ പ്രസിഡന്റിന് എഴുതി കഴിഞ്ഞാൽ, ട്രംപിന് എഴുതി കഴിഞ്ഞാൽ മറുപടി വരും. ട്രംപ് അല്ലായിരിക്കും എഴുതുന്നത് ഓഫ് കോഴ്സ്, പക്ഷേ ട്രംപിന് വേണ്ടി ആരെങ്കിലും അധികാരമുള്ള ഒരാൾ മറുപടി തരും. അല്ലെങ്കിൽ ഇവിടുത്തെ സെനറ്റർക്ക് ഒരെഴുത്തെഴുതി കഴിഞ്ഞാൽ, മനസ്സിലായില്ല. അപ്പോൾ ഒരു പരാതി കിട്ടിയാൽ അത് അക്സെപ്റ്റ് ചെയ്യാമെന്നോ അതിനെപ്പറ്റി പഠിക്കാമെന്നോ അതിനെപ്പറ്റി ചിന്തിക്കാമെന്നോ എന്നുള്ള ഒരു മറുപടി കൊടുക്കുവാൻ പോലുമുള്ള അന്തസ്സ് കാണി വകതിരിവ് കാണിക്കാത്തവരാണ് നമ്മുടെ സഭാധികാരികൾ. കാരണം അത്രയ്ക്ക് അവജ്ഞയോടെയാണ് അവർ അൽമായരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അൽമായരെ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ മെത്രാന്മാർക്കും സഭാധികാരികൾക്കും വെറും വിൽപ്പന ചരക്കാണ്. യേശുക്രിസ്തു നമ്മൾ വിശ്വാസികളെ കുഞ്ഞാടുകളോട് ഉപമിച്ചു. എത്ര ആപ്തമായ ഉപമയാണത്. കുഞ്ഞാടുകൾ, അതായത് വിൽക്കാനും വാങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വിൽക്കാനും മറിച്ചു വിൽക്കാനും കൊല്ലാനും സൂപ്പ് വെക്കാനും എന്തിനും ഉതകുന്ന ആട്ടിൻപറ്റം കുഞ്ഞാടുകളാണ് വിശ്വാസികൾ. ഇന്ന് നമ്മുടെ ബിഷപ്പുമാർ അങ്ങനെയാണ് ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ നമ്മളെ ബാർട്ടർ ചെയ്യുന്നു, നമ്മളെ വെച്ച് കച്ചവടം നടത്തുന്നു രാഷ്ട്രീയക്കാരുമായിട്ട്. കുഞ്ഞാടുകളെ കുഞ്ഞാടുകളുടെ വോട്ട് തരാമെന്നും പറഞ്ഞ് അവർ പ്രോമിസുകൾ നടത്തുന്നു, ഓക്കെ, അത് വാക്ക് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു സമയത്തേക്കും വേറൊരു ടൈമിലേക്കുള്ളൊരു വിഷയമായിട്ട് നമുക്ക് മാറ്റാം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മളുടെ ഈ തുടക്കം, ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള തുടക്കം ഇനി വരും, ഇനി വരും. ഇരിങ്ങാലക്കുടയിൽ മാറ്റാ മാത്രമല്ല തൃശ്ശൂരും വരും. ഞാൻ പറയുന്നു, ഇത് tip of the iceberg, tip of the iceberg. കൽദായ കപ്പലിലേക്ക് ഒരു തുള ലീക്ക് കയറിയിരിക്കുകയാണ്. ഈ വെള്ളം പതുക്കെ പതുക്കെ പൊങ്ങി പൊങ്ങി ഈ കൽദായ കപ്പൽ താമസിയാതെ മുങ്ങും. അതിൻ്റെ തുടക്കമാണ് ഇവിടെ കണ്ടത്. സധൈര്യം നൂറ്റി അറുപതോളം വൈദികർ ഒപ്പിട്ട്, ആകപ്പാടെ ഇരുന്നൂറ്റി ചില്ലാൻ വൈദികരാണ് അവിടെ ഉള്ളൂ. ഓക്കെ, അതിൻ്റെ അകത്ത് ഇത്രയും വൈദികർ ഒപ്പിട്ട് ഇനി തന്നെയെങ്കിലും നമ്മളുടെ മെത്രാന്മാർ ഇവരെ കേൾക്കാനും ഇവരുടെ അഭിപ്രായങ്ങൾ അറിയാനും ഇവരുടെ ചേതോ വികാരം അറിയാനും നമ്മുടെ ബിഷപ്പുമാർ മിനക്കെടുമോ? അവരുടെ പരാതികൾക്ക് എന്തെങ്കിലും ഇഗ്നോർ ചെയ്യാതെ എന്തെങ്കിലും ഒരു മറുപടി എന്തെങ്കിലും ഒരു മറുപടി അതിനുള്ള അന്തസ്സ് എന്തുകൊണ്ട് നമ്മുടെ മെത്രാന്മാർ കാണിക്കത്തില്ല? യെസ്, വൈദികരെ, നിങ്ങൾ അയച്ച പെറ്റീഷൻ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ അടുത്ത സെനഡ് അടുത്ത സിനഡിൽ ഞങ്ങൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. ചർച്ച ചെയ്തിട്ട് നമുക്ക് സമാധാനപരമായിട്ട് എന്തെങ്കിലും ഒരു നല്ല വാക്ക്, ഒരു നല്ല വാക്ക് അത് മതി. അതുപോലും പറയാനായിട്ടുള്ള മാനസിക വികസനം ഇവർക്ക് വന്നിട്ടില്ല. പക്വത, സംസ്കാരം അവർക്ക് നമ്മുടെ മെത്രന്മാർക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഇവരൊക്കെ എത്ര ബലം പിടിച്ചാലും മുപ്പത്തിനാല് മുപ്പത്തഞ്ചിൽ മുപ്പത്തിനാല് മുപ്പത്തഞ്ചിൽ മുപ്പത്തിനാല് എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ എങ്ങനെയായി? ഇപ്പോൾ മുപ്പത്തഞ്ചിൽ മുപ്പത്തി മൂന്നരയായി. മുപ്പത്തഞ്ചിൽ മുപ്പത്തി മൂന്നര. ഇനിയും വരും പല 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 രൂപതകളിലും ഇതുപോലുള്ള ഇതിൻ്റെ ഈ ഈ മഴക്കാറും കോളും ഓക്കെ അത് പടർന്നുകൊണ്ടിരിക്കുകയാണ്, അതൊരു പടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, വിശ്വാസികൾ ഒരു സമയത്തുണ്ടായിരുന്നു പുലിക്കുന്നേനും അതുപോലെ തന്നെ ടി യു മത്തായി സാറും പ്രൊഫസർ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അവർ പത്തിരുപത് കൊല്ലം മുമ്പ് ഗർജിച്ചു കൊണ്ടിരുന്ന സീറോ മലബാർ സഭയുടെ സിംഹങ്ങളാണ്. പക്ഷേ അവരുടെ തിരോധാനത്തോടെ ടി യു മത്തായി പ്രൊഫസർ ഇപ്പോഴും ഉണ്ട്, പുലിക്കുന്നേൻ പോയി. പക്ഷേ ഞാൻ പറഞ്ഞത് അവരുടെ തിരോധാനത്തോടെ, അവരുടെ കാലം കഴിഞ്ഞതോടെ സീറോ മലബാർ സഭയിലെ ഗർജിക്കുന്ന ശബ്ദങ്ങൾ നിലച്ചുപോയി എന്ന് നമ്മുടെ ബിഷപ്പുമാർ ഒരിക്കലും കണക്ക് കൂട്ടരുത്. അതാണ് നമ്മൾ ഇന്നലെ കണ്ട ഈ രണ്ട് ദിവസമായിട്ട് കണ്ട അൽമായ സിനഡ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഇതാണ്. ഇന്ന് അവരിത് അവർ കത്തിച്ച അവർ കൊളുത്തിയ തീ ഇന്ന് പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇന്ന് സഭ മുഴുവൻ പടർന്നു പിടിച്ചിരിക്കുകയാണ്. സഭയ്ക്കെതിരെയോ മെത്രാനെതിരെയോ വൈദികനെതിരെയോ ഒരക്ഷരം മിണ്ടാൻ ധൈര്യപ്പെടാതിരുന്ന ഒരു കാലത്താണ് പുലിക്കുന്നേൻ അവിടെ കിടന്ന് സിംഹത്തെ പോലെ ഗർജിച്ചു കൊണ്ടിരുന്നത്.
അന്ന് ഗർജിച്ചു കൊണ്ടിരുന്നത്.
ഒരു പുലിക്കുന്നേലായിരുന്നു എന്ന് വരികിൽ ഇന്ന് ഗർജിച്ചുകൊണ്ടിരിക്കുന്നത് നൂറുകണക്കിന് പുലിക്കുന്നേൽമാരാണ്. സധൈര്യം മുമ്പോട്ട് വന്ന് മെത്രാന്മാരെ ചോദ്യം ചെയ്യുന്ന, വൈദികരെ ചോദ്യം ചെയ്യുന്ന ആ കാലം വന്നു കഴിഞ്ഞു, ആ കാലം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇരിങ്ങാല ഇരിങ്ങാലക്കുട മാറ്റം വരും. അതിനോടൊപ്പം ഈ ഈ മാറ്റം പലയിടത്തും വരും. മിക്കവാറും ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി വരെ, അതായത് കല്ലായത്തിൻ്റെ ഈറ്റില്ലത്ത് വരെ അതിൻ്റെ ആ ഭൂമികുലുക്കം അനുഭവപ്പെടുമെന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുകയാണ്. Thank you very much.